അന്നേരം ബ്രെഡ് ചിക്കൻ എഗ് സാൻഡ്വിച്ച് ഉണ്ടാക്കി നോക്കാം നമുക്ക്. ഒരു പാനെടുത്ത് അതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു സവാള സ്ലൈസ് ചെയ്തിട്ടു, കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടി ഇട്ടു. പിന്നെ കറിവേപ്പില, ഒരു തക്കാളി ചോപ്പ് ചെയ്ത് അതും കൂടി ഇട്ടു. പിന്നെ ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റി 4 മുട്ട എടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടിച്ചൊഴിച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തു. അതിനുശേഷം ആ വഴറ്റി വെച്ചിരിക്കുന്നതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാല അതും കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചു. അതിനുശേഷം ഒരു പാനെടുത്തിട്ട് കുറച്ച് ബട്ടർ ഇട്ടു. പിന്നെ മുട്ടയ്ക്കകത്ത് മുക്കി 4 ബ്രെഡ് ആദ്യം വെച്ചു ആ പാനകത്തോട്ട്. പിന്നെ ആ മുട്ടയുടെ കുറച്ച് വെള്ളം കുറച്ച് അതിനകത്തോട്ടൊന്ന് ഒഴിച്ചു, അതൊന്ന് വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അതൊരു സൈഡ് മൂത്ത് വന്നപ്പം മറ്റേ സൈഡൊന്ന് മറിച്ചിട്ടു. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന മസാല ഒന്ന് സ്പ്രെഡ് ചെയ്തു. പിന്നെ ചിക്കൻ ഉണ്ടായിരുന്നു, ആ ചിക്കൻ ഞാനൊന്ന് ക്രഷ് ചെയ്ത് വെച്ചായിരുന്നു, അതും കൂടെ അതിൻ്റെ മുകളിലേക്കൊന്ന് വിതറിയിട്ടു. പിന്നെ മൊസറല്ല ചീസ് വേണം, അതും കൂടെ അതിനകത്ത് നന്നായിട്ട് ഇട്ടു. പിന്നെ അതിൻ്റെ മുകളിൽ പിന്നെ ബ്രെഡിനകത്ത് ബ്രെഡും മുട്ടയിൽ മുക്കിയിട്ട് അതിൻ്റെ മുകളിലേക്ക് പിന്നെ 4 പീസ് വെച്ചു. പിന്നെ നേരത്തെ ആവർത്തിച്ച് തന്നെ പിന്നെ മസാല ചീസ്, ചിക്കന് എല്ലാം കൂടെ അതിൻ്റെ മുകളിലേക്ക് വിതറി. ഒരു പാത്രം എടുത്ത് അതിൻ്റെ മുകളിലേക്ക് അതൊന്ന് അതിനകത്തൊക്കെ ഒന്ന് കമത്തി വെച്ചു. പിന്നെ നന്നായിട്ട് മൂത്തതിന് ശേഷം പാത്രത്തിനകത്തോട്ട് തന്നെ സെർവ് ചെയ്തു. നല്ല ചീസ് ഇട്ടതുകൊണ്ട് നല്ല നല്ല ടേസ്റ്റായിരുന്നു.